അയ്യോ എന്തൊരു മുടിഞ്ഞ പാരാണത്.
അയ്യോ
അതെ, ഇത് എത്ര കിലോമീറ്റർ ചോന്നെന്ന് വല്ല പിടിയുണ്ടാ? നോക്കിയാ പത്ത് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ ചോന്ന് ഇങ്ങട്.
വായ് വായ് നിർത്താൻ നിർത്തി.
എന്താ? ആ ശമ്പളം കൂട്ടി തരണ പ്രാവശ്യം.
വായ് വായ് ചത്ത സ്ഥലത്തിട്ട് കുത്തല്ലേ പോയേ.
ആ ആ ഏ
ആ കുത്തിട്ട സ്ഥലത്തൊക്കെ ഇളഞ്ചൂടില് കിഴി കെട്ടിട്ട് ഒന്ന് പിടിച്ചിട്ട് തരിപ്പിക്കാ, ഒന്ന് മരവിപ്പിക്ക്.
ആ ആ ആ ഏ ആ ശരി, കിഴിയേറ്റ് പിഴിയാ.
കിഴി കെട്ടിപ്പിഴി. ആ
വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഈ ഓടി നടന്ന അടിമേടിക്കണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
അയ്യോ നോക്ക്.
ആ
അയ്യോ
തിരിഞ്ഞങ്ങട്. ഇതെവിടുന്ന് കിട്ടി? ഇതെവിടുന്ന് കിട്ടി?
ഇറ്റലിക്കാരെ കുത്തിയതാണ്, ഇറ്റലിക്കാരെ.
ഏ ഇറ്റലിക്കാര് കുത്തി. ഇറ്റലിക്കാരൻ കുത്തിയത്. ഏ ഇങ്ങോട്ട് തിരിഞ്ഞ, ഇങ്ങോട്ട് തിരിഞ്ഞ. ഇതെവിടുന്ന് കിട്ടി? ആ എവിടുന്ന് കിട്ടി?
ഡെൻമാർക്ക്, ഡെൻമാർക്ക്.
ഡെൻമാർക്ക്. ഡെൻമാർക്കിന്റെ ഡെൻമാർക്കിന്റെ കിട്ടി.
അയ്യോ
ഏ ഇതെവിടുന്ന് കിട്ടി? ഏ
നെതർലാൻഡ്സ്.
നെതർലാൻഡ്സ്. പേരൊക്കെ കറക്റ്റ് ഓർമ്മയുണ്ട്.
കിട്ടിയത് ഓർമ്മിട്ട്.
അടി പേടിക്കല്ല, കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അറിയാം.
അയ്യോ
നിങ്ങൾ ഇതെവിടുന്ന് കിട്ടി? ഇതെവിടുന്ന് കിട്ടി? ക്യൂബല്ല, ക്യൂബ, ക്യൂബ.
താടിക്ക് കുത്തിട്ട് ചെല്ല് വളഞ്ഞു.
അതെ, ഇനി പിള്ളേർക്ക് പഠിക്കാനായിട്ട് ഭൂഗോളത്തിന്റെ ആവശ്യമില്ല.
ഏ
അച്ഛന്റെ മോറിങ്ങനെ എടുത്ത് വെച്ച് കൊടുത്താ മതി.
പോടാ പോടാ പോടാ.
ആശാനെ, ഇതൊരു വണ്ടി വരണ്ടല്ല, പത്രക്കാരാണെന്നുണ്ട്, പ്രസന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
കുത്താനാണോ?
അല്ല, പത്രക്കാരെന്തായാലും കുത്താൻ പോലില്ല.
അല്ല, ആ ചാനലുകാരാ കിട്ടിയത് എത്രയെന്ന് കണക്കെടുക്കാൻ വരിക.
ആണോ?
നേരത്തെ എന്റെ കാര്യം എനിക്ക് പറയണം. അയ്യോ അയ്യോ, എത്തിയതല്ലല്ലോ, കൊണ്ടുവന്നതല്ലേ.
അല്ല, എപ്പോ എത്തി? ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്.
ആ അങ്ങനെ കിട്ടും. ഇങ്ങനെ ആകുമ്പോഴാണല്ലോ എല്ലാവരും അടുത്തേക്ക് വരിക. നല്ല പോലെ അടുക്കുമ്പോൾ ആരും ഇതുവരെ വന്നില്ല.
നിങ്ങളെ കുറച്ച് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നാണ്.
ഓ
നിങ്ങളെ തോൽവി ഭയങ്കര ബോറായി പോയിട്ട്.
ആരോ നിന്റെ വർത്താനം കേട്ടിട്ട് എൻ്റെ കൂടെ വന്നാലൊക്കെ ജയിച്ചു തരികയുള്ളൂ.
നിങ്ങളെ തോൽവി ഏ നമ്മളെ ഒളിമ്പിക്സിൽ ബാന്ദ്ര ജയിച്ചതെന്നെങ്ങനെ?
ആ അവൻ ആൺകുട്ടിയാ.
അപ്പൊ നിങ്ങളോ?
അല്ല, ആൺകുട്ടികൾ മൂന്നാല് തരം ഉണ്ടല്ലോ.
ഏ
മൂത്ത ആൺകുട്ടി, രണ്ടാമത്തെ ആൺകുട്ടി, മൂന്നാമത്തെ ആൺകുട്ടി, അങ്ങനെയാ.
അത് ശരി.
നിന്റെ വർത്താനം കേട്ടിട്ട് എല്ലാവരും കൂടെ വന്നാലൊക്കെ ജയിച്ചാരിയാണല്ലോ.
ഏ
ആരാണ്ട് അഞ്ചെന്ന് പുറത്തു പോയി ഇതുവരെ ജയിച്ചത്?
ഏ
കോടിക്കണക്കിന് രൂപ കോഴ മാതൃരാജ്യത്തിന് ഉറ്റിക്കൊടുത്ത് തോറ്റ മാതൃ ക്രിക്കറ്റ് താരങ്ങൾ തോറ്റല്ല പ്രശ്നം, പാവപ്പെട്ട ഒരു ബോക്സർ തോറ്റാ പ്രശ്നം.
ഏ
ഞാൻ തോറ്റിട്ടുമില്ല, നിലംപരിശായി പോയതാ.
പിന്നെ നിലംപരിശെന്ന് പറഞ്ഞാല്
ഇടിച്ചിട്ട് നിലത്തിട്ടിട്ട് സ്റ്റിക്കർ ഒട്ടിക്കണ ഒട്ടിച്ചിട്ടാഞ്ഞ് പോയേ.
ആര്? ആരായിരുന്നു എതിരാളി?
ടൈസേ, ഉമ്പള ടൈസൺ.
അരുമ്പള ടൈസണോ?
എന്താണ് എൻ്റെ അമ്മാവൻ്റെ മകനാ?
പക്ഷെ പറയുമ്പോ പിന്നെ
എൻ ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ട. അയാളെവിടെ കിടക്കണ, എവിടെ? ഇത്രയും വലിയ വലിയ ആളെ കാട്ടിട്ട് ഇങ്ങനെ ഉപമ പറയല്ലേട്ടാ. ടൈസൺ ടൈസനാണ്, മനുഷ്യനല്ല.
ആളെങ്ങനെ എന്ന് വെച്ചാൽ
ചെയ്ത്തേ ബിരിയാണി ചെമ്പിന്റെ മൂട് കണ്ടില്ല അടിഭാഗം, അങ്ങനത്തെ ഒരു കറുത്തുരുണ്ടൊരു സ്വത്വം, ഒരൊറ്റ കുത്ത് അറുന്നൂറ് പൗണ്ട് വെയിറ്റാ.
ആ ആ അത് ശരി. അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാല്
എനിക്ക് കിട്ടിയിട്ടാണ് എന്നെ സ്റ്റിക്കർ ഇട്ട് ഒട്ടിച്ചാരി എത്തിച്ചിട്ട്. നിനക്ക് കിട്ടിച്ചാൽ പൊറാട്ട മാവടിച്ചേരി ഇപ്പോ. അയ്യോ,
അയ്യോ, എത്ര റൗണ്ടായിരുന്നു മത്സരം?
Four rounds.
അതെ,
ഇതുവരെ വേൾഡ് ടൈസനോട് ഒരു റൗണ്ടിൽ കൂടുതൽ ഒരു ബോക്സറും പിടിച്ചിരുന്നില്ല.
ആ ശരി.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ നാല് റൗണ്ട് പിടിച്ചിരുന്നു.
ആ ആദ്യത്തെ റൗണ്ടിൽ
Four rounds. അയ്യോ, ആദ്യത്തെ റൗണ്ടിൽ ടൈസനാ ജയിച്ചേ.
ടൈസൺ ജയിച്ചു.
അത് ജയിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു ഗെയിം വിട്ടുകൊടുക്കണം.
ആ ആ
കാരണം എതിരാളിയുടെ ശക്തി അറിഞ്ഞിട്ട് എനിക്ക് കുത്താനാ.
ആ
ആദ്യത്തെ ഒരു ഗെയിം ഞാൻ വിട്ടുകൊടുത്തു, അതിൽ ടൈസൺ ജയിച്ചു.
രണ്ടാമത്തെ റൗണ്ടിലോ?
രണ്ടാമത്തെ റൗണ്ടിൽ ഞാൻ തോറ്റിക്കണ്. അതും അങ്ങനെ തന്നെയാണല്ലോ, ആദ്യം ഒരാൾ ജയിക്കുമ്പോൾ വേറെ ആൾ തോൽക്കണം.
ആ ആ ഹാ പക്ഷെ മൂന്നാമത്തെ റൗണ്ടിലോ?
അത് ആദ്യം ഞാൻ പറഞ്ഞതല്ലേ. മൂന്നാമത്തെ റൗണ്ടിൽ ടൈസൺ അയച്ച്, അത് അത് റെഡിയാ.
ആ നാലാമത്തെ റൗണ്ടിൽ?
നാലാമത്തെ റൗണ്ടിലാണ് ഞാൻ തോറ്റത്.
ഏ മനുഷ്യ, ഇതിലെല്ലാ റൗണ്ടിലും നിങ്ങളല്ലേ തോറ്റത് അല്ലേ?
അത് ഞാൻ
അപ്പൊ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ടൈസനെ കണ്ട ഉടനെ തന്നെ നിങ്ങൾ റിങ്ങിലേക്ക് എടുത്ത് ചാടുകയായിരുന്നോ?
ഇവനെ കണ്ടിട്ടോ, ഇവനെ കണ്ടിട്ട് ആര് ചാടാ, അടുത്തേക്ക് തന്നെ പോവില്ല.
ആ ഏ
ഇത് സ്ക്രീനിൽ കാണുന്ന മാതിരി ഒന്നല്ല, ഇത് കുറച്ച് ഉണ്ട് ഇവൻ.
ഏ ആ ആ
ഇവൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ നേരം വെളുത്ത് കഴിഞ്ഞാൽ സിംഹം പുറത്തേക്ക് ഇറങ്ങിയല്ല, കാണുന്ന ആളെ തിന്നാളും.
ഉം ആ ആ
ഇവൻ അതേമാതിരി വാതിൽ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ആരാണോ അടുത്തുനിന്ന് കിട്ടണേ അപ്പം പിടിച്ചടിച്ചാളും.
ആ അത് ശരി.
അച്ഛനെ കിട്ടിയാലും അടിച്ചാളും. അച്ഛൻ വരെ ഇവൻ്റെ അടുത്തേക്ക് പോലെ എന്നിട്ടാ ഞാൻ പോണേ. എന്നെ ആരോ ഉന്തിട്ടാണ്ട റിങ്ങില്.
ഏതായാലും നിങ്ങൾ റിങ്ങിൽ ഇറങ്ങിയ സ്ഥിതിക്ക് ഇറങ്ങിയ ഉടനെ ടൈസന്റെ മുഖത്തൊന്ന് കൊടുത്തിട്ടുണ്ടാവും അല്ലേ?
എനിക്കൊന്ന് കിട്ടി അറുന്നൂറ് പൗണ്ടിന്റെ ഒരൊറ്റ കുത്ത്.
ആ
അതോടുകൂടി എൻ്റെ മസ്തിഷ്കം തിരിഞ്ഞുപോയി.
മസ്തിഷ്കം എന്ന് പറഞ്ഞാല് ഏ
ബുദ്ധി, സംസ്കൃതത്തിൽ പേരാണ് ബുദ്ധിന്റെ മസ്തിഷ്കം.
ആ ആ ആ
ബുദ്ധി ഇവിടെ ഉണ്ടാവുക, നേരെ ബാക്കിലേക്ക് പോയി. പെട്ടെന്നിട്ട് മൂക്കിൽ കൂടെ വെള്ള സാധനം പുറത്തേക്ക്, തലച്ചോറ്.
എന്താ? അയ്യോ, എന്താ എന്നിട്ട്?
അല്ല, അത് പ്രശ്നമില്ല, സ്ഥിരമായിട്ട് മൂക്കുപൊടി വലിക്കുന്നതിനെ കൊണ്ട് പ്രശ്നമില്ല.
ആ അതങ്ങോട്ട് അടച്ച്.
പഴയ അടയ്ക്കല്ല, പഴയ പൊസിഷനിൽ കൊണ്ട് എത്തിച്ചു ഞാൻ.
ആ അതെ. അതിനുശേഷം പിന്നെ ടൈസൺ കുത്തിയോ?
പിന്നെ ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ, ബോധമില്ലല്ലോ, ബോധം പോയില്ലേ.
ഏ ഏ അല്ലേ?
നിർണായക ഘട്ടത്തിൽ എനിക്ക് ബോധം പോകും.
ഏ
ഞാനിത് കളിയെപ്പറ്റി അറിയുന്നത് എന്നെ റിങ്ങിന്ന് എടുത്തിട്ട് ഒരാൾ തോളിലിട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു കുട്ടി കാല ഇരുന്നിട്ട് വാ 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 പ്രകടനം കലക്കി പ്രകടനം കലക്കി ഗാനമേളയ്ക്ക് മൃദംഗം വായിക്കാനായിരുന്നല്ലോ എന്നെ മടിയിൽ വെച്ച് ടൈസൺ അടിക്കുന്നത്.
ഏ ഏ ആ ആ ബോധമില്ലല്ലേ?
ബോധമില്ലല്ലോ, ബോധമില്ല. ചോദിക്കാനും പറയാൻ ആരൊക്കെ വേണ്ടേ?
അല്ല, നിങ്ങൾക്ക് ചോദിക്കാനും പറയാൻ ആരെങ്കിലും വേണ്ടത് പറഞ്ഞു നിങ്ങളെ ഈ പ്രലോഭിച്ച് കൂട്ടിക്കൊണ്ടുപോയി നിങ്ങളുടെ കോച്ച് എന്തൊക്കെയായിരുന്നു സമയത്ത്?
ആ ചേട്ടനെ കാത്തിട്ടാ നിൽക്കുന്നത്.
ഏ
എന്നിങ്ങനെ പറഞ്ഞ് പ്രലോഭിച്ച് റിങ്ങിൽ ഉന്തിട്ടിട്ടേ എന്നെ പെരുമ്പാമ്പിന്റെ മാതിരി ടൈസൺ മൂലയിലിട്ട് തച്ചു കൊല്ലുമ്പോ കോച്ച് ഗാലറിയിൽ നിന്ന് കൈയടിക്കുക, വാ വാ വാ, കൊല്ലുവാഹനെ കൊല്ലുവാഹനെ കൊല്ലുവാഹനെ.
ഏ ആ
തൊട്ടടുത്തിരിക്കുന്ന പത്തരലേയും ചോദിച്ചു, ഹേ നിങ്ങൾ എന്ത് പോറാ കളിക്കുന്നത്, നിങ്ങൾ അവന്റെ കോച്ചല്ലേ എന്ന്.
ആ ആ
ഉടനെ കോച്ച് പറഞ്ഞ എന്താ അറിയാ, ഹേയ് ഞാൻ അവന്റെ കൂടെ വന്നല്ല, ടൈസന്റെ കൂടെ കളി കാണാൻ വന്ന ആളാന്ന് കൂറുമാര്.
അതൊരു സംശയം ചോദിക്കട്ടെ, സത്യത്തിൽ നിങ്ങൾ ബോക്സർ ആണോ?
ഓ അല്ലടാ, ഞാൻ ഹോട്ടലിൽ വെള്ളപ്പത്തിന് മാവടിക്കുന്ന ആളാ.
ഏ പിന്നെ എങ്ങനെ നിങ്ങൾ ഈ രക്ഷപ്പെട്ടു?
ഈ സ്പോർട്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തോറ്റ് കഴിഞ്ഞാലും പകുതി പൈസ കിട്ടും.
ആ ആ
പിന്നെ മലയാളികൾ ഇതിനല്ലേ നടക്കുക, വല്ല ബിസിനസ്സിനും ഗൾഫിലും പോവുക.
ആ പിന്നെ എങ്ങനെ രക്ഷപ്പെട്ടു ടൈസൻ്റെ അടുത്ത്?
തോൽക്കാൻ വേണ്ടി വന്നതാണ്. രക്ഷപ്പെട്ടാറ് കിട്ടണ്ടൊക്കെ കിട്ടി.
ആ
സ്റ്റിക്കർ ഒട്ടിച്ചിട്ടപ്പോൾ അവസാനത്തെ റൗണ്ടിൽ എന്നെ എന്ത് ചെയ്യണമെന്നായി.
ആ
അപ്പോൾ ഞാൻ കാല് കെട്ടിപ്പിടിച്ച് പറഞ്ഞ, ടൈസാ എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ തോൽക്കാൻ വേണ്ടി വന്നതാണ്, രണ്ട് മൂന്ന് പെൺകുട്ടികൾ ആണ് എനിക്ക്, സ്ത്രീധനം കൊടുക്കാൻ പൈസയില്ല, എന്നെ ഒന്നും ചെയ്യരുത് എന്ന് പറയുമ്പോൾ ടൈസൺ എന്നെ മൊത്തം നോക്കി.
ആ ആ ആ ആ ആ ആ ആ
മൊത്തം നോക്കി എന്ന് പറഞ്ഞാൽ എതിരാളിയായിട്ടല്ല നോക്കി, ഇതെങ്ങനെ ഇത്രയും ഭാരമില്ലാത്ത ഒരാൾ റിങ്ങിലെത്തി. ഉടനെ ഇങ്ങനെ ഒരു തൂക്കല്,
ആ
ഏങ്ങറമ്മൽ ഷർട്ട് തൂക്കിയാൽ ഇങ്ങനെ തൂക്കിയിട്ട് നേരെ കമ്പ്യൂട്ടറിലിട്ടു.
ആ
എൻ്റെ തൂക്കറിയാൻ കമ്പ്യൂട്ടറിൽ ഞാനില്ല.
ആ അതെന്താ കാരണം?
മൂന്ന് തവണ കമ്പ്യൂട്ടറിലിട്ടപ്പോൾ കമ്പ്യൂട്ടറിലല്ല.
അതെന്താ കാരണം?
അമ്പത് കിലോൻ്റെ താഴോട്ട് കമ്പ്യൂട്ടർ എടുക്കൂല.